ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളത്തിൽ രണ്ടാം ആഴ്ച തന്നെ മിഡ് വീക്ക് എവിക്ഷൻ പ്രഖ്യാപിച്ചിരുന്നു. മിഡ് വീക്ക് എവിക്ഷൻ എന്നത് യഥാർത്ഥത്തിൽ ഒരു മിഡ് വീക്ക് സസ്പെൻഷൻ ആണെന്നും ഇത് പ്രേക്ഷക വിധി പ്രകാരമുള്ള യഥാർത്ഥ എവിക്ഷൻ പ്രക്രിയ അല്ലെന്നും ബിഗ് ബോസ് അറിയിച്ചിരുന്നു. ഇനിയുള്ള ടാസ്കുകളിലെ പ്രകടനമനുസരിച്ചാണ് പുറത്താവുന്ന രണ്ടുപേരെ തിരഞ്ഞെടുക്കുകയെന്ന് ബിഗ് ബോസ് അറിയിച്ചു. അനീഷ്, ഒനീൽ സാബു, രേണു സുധി, കലാഭവൻ സരിക, ശാരിക KB, Rena Fathima എന്നിവർക്കാണ് മിഡ് വീക്ക് എവിക്ഷൻ നോമിനേഷൻ ലഭിച്ചത്. ഇവരിൽ ആര് പുറത്താകണമെന്ന് തീരുമാനിക്കുന്നത് ടാസ്കുകളിലെ പ്രകടനമാണ്. ഇതനുസരിച്ചുള്ള രണ്ടാമത്തെ ടാസ്കാണ് ഇന്ന് നടന്നത്. കോൾഡ് വാർ എന്നതായിരുന്നു ടാസ്ക്. ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഓരോരുത്തരും തെരഞ്ഞെടുത്ത ഈ രണ്ടു പേർ വീതമാണ് ഇത്തവണത്തെ ടാസ്കിലും മത്സരിച്ചത്. അപ്പാനി ശരത്തിനെയും അനുമോളെയും തനിക്കുവേണ്ടി ടാസ്കിൽ പങ്കെടുക്കാനായി അനീഷ് തെരഞ്ഞെടുത്തപ്പോൾ ശൈത്യയെയും ബിൻസിയെയുമാണ് രേണു തെരഞ്ഞെടുത്തിരിക്കുന്നത്. അക്ബർ, ഷാനവാസ് എന്നിവരെ ഒനീൽ സാബു തെരഞ്ഞെടുത്തപ്പോൾ ആര്യനെയും ജിസേലിനെയുമാണ് റെന ഫാത്തിമ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബിന്നി, ആദില എന്നിവരെ ശാരിക തെരഞ്ഞെടുത്തപ്പോൾ അഭിലാഷിനെയും നെവിനെയും കലാഭവൻ സരിക തെരഞ്ഞെടുത്തു. ഇന്നത്തെ കോൾഡ് വാർ ടാസ്കും ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഫ്രിഡ്ജ് നൽകും, കുറച്ച് പ്രോപ്പർട്ടികളും ഉണ്ടാകും. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഫ്രിഡ്ജിൽ നിറയ്ക്കുന്ന ആളായിരിക്കും വിജയിക്കുക. എന്നാൽ മത്സരാർത്ഥികൾക്ക് ശരിക്കും ആദ്യം അമളി പറ്റി. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാത്ത സാധനങ്ങളും മത്സരാർത്ഥികൾ തിരഞ്ഞെടുത്തു. പാവയടക്കം അതിലുൾപ്പെട്ടു. എന്നാൽ സാധാരണ ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങൾ മാത്രമേ എണ്ണത്തിൽ പരിഗണിക്കുകയുള്ളൂ എന്ന് ബിഗ് ബോസ് അറിയിച്ചത് ടാസ്കിൽ ട്വിസ്റ്റായി. ഒടുവിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച സാധനങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ ഒനീലിയായിരുന്നു വിജയിയായത്. 47 സാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഒനീൽ ടീമിന് 6 പോയിന്റ് കിട്ടിയപ്പോൾ മറ്റുള്ളവർക്ക് യഥാക്രമം റെന 5, രേണു 4, അനീഷ് 3, സരിക PG 2, Sarika KB 1 എന്നിങ്ങനെയായിരുന്നു പോയിന്റുകൾ ലഭിച്ചത്. അതേസമയം ബിഗ് ബോസ് സീസൺ 7-ൽ കൂട്ടത്തിൽ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിസേൽ. ബിഗ് ബോസ് നൽകുന്ന ടാസ്കുകളെല്ലാം ജിസേൽ നന്നായി തന്നെ കളിക്കാറുണ്ട്. നല്ല മത്സരാർത്ഥിയും അതോടൊപ്പം പരദൂഷണ സ്വഭാവം തീരെയില്ല എന്നതും പ്രേക്ഷകർക്ക് ജിസേലിനെ പ്രിയങ്കരിയാക്കിയിട്ടുണ്ട്. ഒന്നാം ആഴ്ചയിൽ പ്രേക്ഷക പിന്തുണ വൻതോതിൽ ലഭിച്ച ജിസേലിന് ഈ ആഴ്ച പിന്തുണ കുറയുമോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുവരുന്ന ചർച്ച. കാര്യം മറ്റൊന്നുമല്ല, ബോഡി ഷേമിംഗ്. സഹമത്സരാർത്ഥി അനുമോൾക്കെതിരെയാണ് ജിസേൽ ബോഡി ഷേമിംഗ് നടത്തിയത്. ജിസേലുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതിന് പിന്നാലെ പൊക്കം കുറഞ്ഞത് എന്റെ കുറ്റമാണോ എന്ന് ചോദിച്ചു പൊട്ടിക്കരയുന്ന അനുമോളെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ബിബി ഹൗസിൽ കണ്ടത്. ടാസ്കിനിടയിൽ ജിസേൽ അനുമോളോട് പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് ഉയരവും ഭാരവും ഒക്കെയുണ്ട്, നിന്റെ പോലെ ചെറുതല്ല. ജിസേലിന്റെ ഈ വാക്കുകൾ അനുമോളെ പ്രകോപിപ്പിക്കുകയും ഉയരത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അനുമോൾ പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഇനിയും അത് പറയുമെന്നാണ് ജിസേൽ ആവർത്തിച്ചത്. ഇവിടം വരെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടാണ് എത്തിയത്, മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും ജിസേലിനോട് അനുമോൾ പറഞ്ഞു. ഉയരത്തെക്കുറിച്ചൊക്കെ പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പല മത്സരാർത്ഥികളും ജിസേലിനോട് പ്രതികരിച്ചു.
പിന്നാലെ ഉയരം കുറഞ്ഞത് എന്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ച് അനുമോൾ പൊട്ടിക്കരയുകയായിരുന്നു. അതേസമയം ജിസേലിന് മേക്കപ്പ് ചെയ്യാനാവാത്തതിന്റെ അസ്വസ്ഥതയുണ്ടെന്ന പ്രതികരണങ്ങളും വരുന്നുണ്ട്. മേക്കപ്പില്ലാതെ ക്യാമറയ്ക്ക് മുൻപിൽ വരാൻ ജിസേലിന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ബിഗ് ബോസ് നിയമങ്ങൾ നിരന്തരം തെറ്റിക്കുന്നത് എന്നും ചർച്ചയിൽ പറയുന്നു. ആത്മവിശ്വാസമില്ലായ്മയുടെ തെളിവാണെന്നും കമന്റുകൾ നിരവധിയാണ്. മോഹൻലാൽ വന്ന എപ്പിസോഡിൽ ഉൾപ്പെടെ ജിസേലിനോട് മേക്കപ്പ് സാധനങ്ങൾ ഇനി കൈവശമുണ്ടെങ്കിൽ അത് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും തന്റെ കൈവശമുള്ള മേക്കപ്പ് സാധനങ്ങൾ മുഴുവനും ബിഗ് ബോസിൽ നൽകാൻ ജിസേൽ തയ്യാറായിട്ടില്ല. ബിബി ഹൗസിനുള്ളിൽ നിരന്തരം നിയമം തെറ്റിക്കുന്ന ആളായും ഇപ്പോൾ സഹമത്സരാർത്ഥികളെ ബോഡി ഷേമിംഗ് ചെയ്യുന്ന ആളായും ജിസേലിനെ പുറത്തുള്ള പ്രേക്ഷകർ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ജിസേലിന് ലഭിക്കുന്ന പ്രേക്ഷക പിന്തുണ കുറയുമെന്നാണ് സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ.